നമസ്കാരം. സ്മാർട്ട് ഫോൺ വിപണിയിലെ അതികായന്മാരാണ് apple എന്ന് പറയാം. ആപ്പിളിനെ മറികടക്കാനാണ് ഓരോ ബ്രാൻഡും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആപ്പിളിന്റെ ഓരോ മോഡൽ വരുമ്പോഴും ജനങ്ങൾ ഉറ്റുനോക്കാറുണ്ട് അതിന്റെ ഓരോ അപ്ഗ്രേഡുകളെ കുറിച്ച്. നിലവിൽ അവരുടെ പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് മോഡലായി ഇന്ത്യയിൽ വിറ്റുപോകുന്നത് iPhone 15 സീരീസ് ആണ്. അതിൽ iPhone 15 Pro Max ആണ് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റായി തിളങ്ങി നിൽക്കുന്നത്. എന്നാൽ എല്ലാ apple ഉപഭോക്താക്കളും ഇനി ഒരുപോലെ കാത്തിരിക്കുന്നത് ഇനി വരാനുള്ള ഐഫോണിന് വേണ്ടിയാണ്. apple iPhone 16 series കഴിഞ്ഞ കുറച്ചധികം നാളുകളായി പല അഭ്യൂഹങ്ങളിലും നിറഞ്ഞു നിൽക്കുക കൂടിയുള്ള ഫോണാണ്. എങ്കിലും പൂർണ്ണമായും ഈ ഫോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതുവരെ അവ്യക്തമായി തന്നെ തുടരുന്നു. ഇപ്പോഴത്തെ ഒരു ശ്രദ്ധാകേന്ദ്രം എന്ന നിലയിൽ ഫോണിനെ കുറിച്ചുള്ള വാർത്തകൾ ആളുകൾ വളരെയധികം ജിജ്ഞാസയോടെയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ഐഫോണിന്റെ വരാനിരിക്കുന്ന ഈ ഫോണിനെ കുറിച്ചുള്ള അപ്ഗ്രേഡുകളുടെ കാര്യം. പലവിധ ഫീച്ചറുകളും കൂടുതൽ മാറ്റങ്ങളുമൊക്കെ ഈ മോഡലിൽ വരുമെന്ന് മുൻ റിപ്പോർട്ടുകൾ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. എന്നാൽ ഇത്തവണ പുതിയ ഐഫോണിൽ ഒട്ടേറെ അപ്ഗ്രേഡുകളും മാറ്റങ്ങളുമൊക്കെ കമ്പനി ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് പല സൂചനകളും സൈറ്റുകളിലും വാർത്തകളിലുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരത്തിൽ വരാൻ സാധ്യതയുള്ള ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ ചില ഐഫോൺ വിദഗ്ധർ, അതായത് ഐഫോണിന്റെ വലിയ ആരാധകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. ഈ വർഷം ആപ്പിളിനെ സംബന്ധിച്ച് കൂടുതൽ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കാനുള്ള വർഷം കൂടിയാകുമെന്നാണ് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന ഒരു കാര്യം. iPhone 16 ഉൾപ്പെടെയുള്ള ഫോണുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് ഇന്ന് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമായ AI സംവിധാനം പൂർണ്ണമായും ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കമ്പനി ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് സൂചനയിൽ പറയുന്നത്. പിന്നീട് കമ്പനി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാന മാറ്റം ആക്ഷൻ ബട്ടൺ അവതരിപ്പിക്കുക എന്നതിലാണ്. പരമ്പരാഗത ഫിസിക്കൽ സ്വിച്ചുകളുടെ കാലം കഴിഞ്ഞെന്നാണ് പല ടെക് വിദഗ്ധന്മാരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആപ്പിളും തങ്ങളുടെ പുതിയ മോഡലിലൂടെ ആക്ഷൻ ബട്ടൺ കൊണ്ടുവരും എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. iPhone 16 വരുമെന്ന് കരുതപ്പെടുന്ന മറ്റൊരു മാറ്റം അതിന്റെ iOS 18 update ആണ്. അതിലൂടെ ഫോണിന്റെ ഹോം സ്ക്രീൻ രൂപം തന്നെ മാറുമെന്ന് കരുതപ്പെടുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സൂചനകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടാതെ ഡിസ്പ്ലേയിലും വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഐഫോൺ ആരാധകർ. അത് കൂടുതൽ മെലിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് എല്ലാവരും കരുതപ്പെടുന്നത്. അത് കുറച്ചുകൂടി കയ്യിൽ കൊണ്ടു നടക്കാൻ എളുപ്പമായിരിക്കുമെന്നും അതായിരിക്കും ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണമെന്നും കൂടിയാണ് കരുതപ്പെടുന്നത്. ക്യാമറയെക്കുറിച്ച് ഐഫോണിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. എന്നും മികച്ചു നിൽക്കുന്ന ക്യാമറ തന്നെയാണ് ഐഫോൺ നൽകുന്നത്. അതിനെ കടത്തിവെട്ടാൻ പല ബ്രാൻഡുകൾ നോക്കിയിട്ട് പോലും ഐഫോണിന്റെ ക്യാമറയുടെ തട്ടെപ്പോഴും താന്നു തന്നെയിരിക്കും. ക്യാമറയിൽ കൂടുതൽ അപ്ഗ്രേഡുകൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷകൾ ഇപ്പോൾ തരുന്നത്. മുൻ മോഡലിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ 48 MP ultra wide camera തന്നെ ഇതിൽ വന്നേക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. പ്രൊസസറിലും കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയേക്കും. അടിസ്ഥാന iPhone 16 സീരീസ് ഫോണുകളിൽ AI ചിപ്പായിരിക്കും ഉപയോഗിക്കുക.
എന്നാൽ മുന്തിയ മോഡലുകളായ iPhone 16 Pro, Pro Max എന്നിവയിൽ A18 Pro chipset ആകും കരുത്ത് പകരുക. ഏറ്റവും ശ്രദ്ധേയമായ അപ്ഗ്രേഡ് വരുന്നത് ശരിക്കും ബാറ്ററിയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇക്കാലം അത്രയും ഐഫോണിനെ മറ്റു കമ്പനികൾ കളിയാക്കാൻ അല്ലെങ്കിൽ ഉപഭോക്താക്കൾ തന്നെ നിരന്തരം പരാതി ഉന്നയിച്ചു കൊണ്ടിരുന്നത് ഐഫോണിലെ ബാറ്ററി ശേഷിയെ ചൊല്ലിയായിരിക്കും. അതിൽ പുതിയ മോഡലിൽ കാര്യമായ മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ആപ്പിളിന്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോൺ സെപ്റ്റംബർ മാസത്തോടെ വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മുൻ മോഡലുകളിൽ ലോഞ്ച് ടൈംലൈൻ അനുസരിച്ചാണ് സെപ്റ്റംബർ മാസത്തോടെ ഫോൺ എത്തുമെന്നുള്ള കണക്ക് കൂടി പറയുന്നത്.